ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എന്തെല്ലാം സുഖല്ലേ എല്ലാവർക്കും? കുറേ ഒരു ബ്രേക്ക് എടുത്തതിന് ശേഷം ഇപ്പോ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോ കുറെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മളെ ടെൻത്ത് ടെൻത്ത് കാലഘട്ടത്തിന്റെ. അപ്പോ അതിലുള്ള കുറെ ഇപ്പോ അതിലുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. അവരൊക്കെ എന്നെ പേഴ്സണലി വിളിച്ചിട്ട് അത് കണ്ടിന്യൂ ചെയ്യോ, അത് കണ്ടിന്യൂ ചെയ്യോ എന്നുള്ള ഒരു, അതായത് കുറച്ച് ആൾക്കാരും കൂടെ അതിൽ ആഡ് ആവാനുണ്ട്. അപ്പൊ അവരെന്നോട് കണ്ടിന്യൂ ചെയ്യോ അതെന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ അതിന്റെ കണ്ടിന്യൂ ആയിട്ടുള്ള ഒരു ഒരു സ്റ്റോറി ആട്ടെന്ന്. എന്താന്ന് വെച്ചാൽ ഇപ്പത്തെ ചിലപ്പോ നമ്മളെ മക്കളൊക്കെ എന്റെ എന്റെ കുട്ടികളൊക്കെ കേൾക്കാണ് ഈ വീഡിയോ കാണാൻ, ഉമ്മച്ചിയൊക്കെ ഇങ്ങനെയായിരുന്നാ, എന്നിട്ട് ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല, അത് പൊട്ടിക്കരുത്, ഇത് പൊട്ടിക്കരുത്, അത് കളവ് പറയരുത്. നമ്മളിപ്പോ അങ്ങനെയല്ല മക്കളോട് പറയാ, മക്കളെ കളവ് പറയരുത്, ആ ആരാന്റെ മുതല് പൊട്ടിക്കാൻ പാടില്ല, കല്ലെറിയാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ പറയാ. പക്ഷെ നമ്മളൊന്നും അങ്ങനെയല്ലായിരുന്നിട്ടാ. അത് പ്രത്യേകിച്ച് ഒന്നുണ്ട്, അതായത് ഞങ്ങളെ നയൻറ്റീസ് കിഡ്സിന്റെ ഒരു കാലഘട്ടം എന്ന് വെച്ചാല് ഇപ്പത്തെ കുട്ടികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അതൊരു കാലഘട്ടം തന്നെയായിരുന്നു. ഇപ്പോഴും സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ആ കാലത്തേക്ക് തിരിച്ചു പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ പോലത്തെ പ്രണയമൊന്നും അല്ലായിരുന്നു ഞങ്ങളുടെ. ഞങ്ങൾ പ്രണയത്തിന്റെ ഒരു പരിശുദ്ധി വേറെ ഉണ്ടായിരുന്നു. ഞാനൊക്കെ നല്ല കോഴിയായിരുന്നു കേട്ടാ. അതായത് നല്ല കോഴി ചില കാട്ടുകോഴിയായിരുന്നു. ഒരുപാട് ആ എന്താ പറയാ, ആ പയ്യന്മാരെ പ്രേമിച്ച്, അതായത് ഫേക്ക് ആയിട്ട് ഒരു ക്ലാസ്സിലൊന്ന്, അടുത്ത ക്ലാസ്സിൽ വേറെ, നാട്ടിലൊന്ന്, പിന്നെ കടയിലൊന്ന്, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ എത്ര ഉണ്ടെന്നുണ്ടെങ്കിലും അത്, അതായത് അത് ടൈം പാസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ നീറ്റിലായിരുന്നു. ഇപ്പോഴത്തെ മക്കൾ എങ്ങനെ അറിയോ, ഫുള്ള് ഫിസിക്കൽ ടച്ച് ആണ്. അതായത് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അന്നൊന്നും അങ്ങനൊന്നുമില്ല. അന്ന് ജസ്റ്റ് നോട്ടം മതി, അല്ലെങ്കിൽ ഒരു കോള് മതി, ഒരു ലെറ്റർ മതി, അല്ലെങ്കിൽ പണ്ട് നമ്മളാ കൊടുക്കുന്ന ഒരു ഒരു ഇതുണ്ടായിരുന്നല്ലോ, കാർഡ് ഉണ്ടായിരുന്നല്ലോ, ആ അങ്ങനെ കാർഡ് ഓട്ടോഗ്രാഫിൽ എഴുതുക, അതൊക്കെ പിന്നെ വലിയ സംഭവമായിരുന്നു. പത്താം ക്ലാസ് പഠിക്കുന്ന കാലത്തേ, പത്താം ക്ലാസ്സിൽ എനിക്കൊരു ലവർ ഉണ്ടായിരുന്നേ, ഒരു മുസ്തഫ എന്ന് പറഞ്ഞിട്ട്. ആ ആള് സത്യത്തില് പറയാന്നുണ്ടെങ്കിൽ ഒരു ഒരു എന്തോ ഒരു ഇഷ്ടം കണ്ട് തോന്നിയതാണ്. അങ്ങനെ ഈ മുസ്തഫാനെ ലൈൻ അടിക്കാനായിട്ട് ഞങ്ങൾ അറബി, അതായത് ഞാൻ മലയാളം ക്ലാസ്സിലാണ്, അറബിക്ക് വേറെ ക്ലാസ്സാണ്. ഈ അറബിയില് വേറൊരു പെൺകുട്ടിയുണ്ട്, അവൾക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അന്നും ഇന്നൊരു ഈഗോ ഉണ്ട്, അത് എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നല്ലട്ടാ, ഇന്നിപ്പോ ഞാൻ അടിപൊളിയാണ്, ഇന്നല്ല അന്ന്. അതായത് ഒരാളാഗ്ര ഒരാള് ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്നോട് ക്രഷ് ഉണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൂടി അത് ഞാൻ അവർക്ക് കൊടുക്കില്ല. അത് അങ്ങനെ ഒരു ക്യാരക്ടർ ആയിരുന്നു.
വിചാരിക്കുന്ന ഒരു വൃത്തികെട്ട ക്യാരക്ടർ അല്ലേ? പക്ഷെ അങ്ങനെ ആയിരുന്നു ഞാൻ. അത് ഇതിന്റെ കാര്യത്തിൽ മാത്രല്ല, ഇപ്പോ എന്തെങ്കിലും സാധനമാണെങ്കിൽ പോലും എന്റെ എന്റെ സിസ്റ്റർ ഉണ്ട് എപ്പോഴും പറയുന്നോട്, എനിക്ക് വേണ്ടാത്ത എന്തേലും ആണെങ്കിൽ ഈ അത് വലിച്ചെറിഞ്ഞ് അവളത് നേരാക്കി എടുത്താൽ ഞാനത് എന്റെ അവകാശവാദം പറഞ്ഞ് ഞാനത് അങ്ങനെ അങ്ങനെ ഒരു പ്രത്യേക തരം ക്യാരക്ടറുള്ള ഒരു മുതലാണ് ഞാൻ. അങ്ങനെ ഞങ്ങളെ കാലഘട്ടത്തില്, അതായത് അതായത് ഞങ്ങളെ പത്താം ക്ലാസ്സിൽ തന്നെ ഞാനും എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞില്ലേ, അവളെ പേര് അറിയാൻ പറ്റുമോ നിനക്കറിയാം. ആ അവളുണ്ട്, അവളും കൂടെ എൻ്റെ വീട്ടിന്റെ അടുത്താട്ടോ അവളെ വീട്. അങ്ങനെ ഞാനും ഓളും ഓ വി- ഓ ഇതിക്ക് സ്കൂളിലേക്ക് പോണേന് അന്ന് ഒരു ദിവസം ഞങ്ങൾ സ്കൂളിൽ പോണ വഴിയില് ഒരു വീടിന്റെ ഫ്രണ്ടില് ഒട്ടുമാവുണ്ടല്ലോ. അന്നൊന്നും ഞമ്മക്കറിയില്ല ഇത് ഒട്ടുമാവാണോന്ന്. ഒട്ടുമാവിന്റെ ആ, ഒട്ടുമാവ് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അതില് വലിയ മാങ്ങ, അതായത് നല്ല വലിപ്പമുള്ള മാങ്ങ താഴെ ഇങ്ങനെ മുറ്റത്ത് തട്ടി നിൽക്കുന്നുണ്ട്. സത്യത്തിൽ എനിക്കോ അവൾക്കോ മാങ്ങ തിന്നാൻ അത്ര വലിയ ആഗ്രഹവും കൊതിയോ ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾ എപ്പോഴും അതിങ്ങനെ നോക്കിയിട്ട് അത് പൊട്ടിക്കണം പൊട്ടിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്കുണ്ടായി, ഒരു ത്വര ഉണ്ടായിരുന്നേ. പക്ഷെ എപ്പോഴും അവിടെ ആളുണ്ടാവും. നമുക്ക് ഇത് പൊട്ടിക്കാനില്ല. ഞങ്ങൾ കുഞ്ഞു കുട്ടികളാട്ടാ, അതും കൂടെ ഒന്ന് വിചാരിക്കണേ. അല്ലാണ്ട് ആഹ് അങ്ങനെ ഒരു പിള്ളേരായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങളെ ഒരു ഒരു ദിവസം ഉച്ചക്ക് സ്കൂള് വിട്ട് അങ്ങനെ ഞങ്ങൾ വരുമ്പോഴേ ഈ ഉച്ചമയക്കത്തിലാവുമല്ലോ വീട്ടുകാരൊക്കെ. അന്നേരം ആ വീട്ടിൽ ആരുമില്ല. ഞങ്ങൾ എന്നാ ചെയ്ത് വെച്ചാ ആ മാങ്ങ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് ഓടി ഓടി ഞങ്ങൾ കുറെ കഴി കഴിഞ്ഞ ശേഷം ആ മാങ്ങ, അന്നൊന്നും ഇതിന്റെ ചൊണ കളയണമെന്നൊന്നും അറിയില്ല. ഞങ്ങള് മാങ്ങ അങ്ങനെ കടിച്ചപ്പം നല്ല കറ വരുമല്ലോ. അപ്പൊ പല്ലിലൊക്കെ കൊട്ടിയപ്പോ ഞങ്ങൾക്ക് ഇഷ്ടായില്ല അത്. അത്രേ. ഇപ്പൊ അത് നല്ല വിഷമമുണ്ട് കേട്ടാ. എന്തായാലും പടച്ചോൻ പൊരുത്തപ്പെട്ടരട്ടെ. കാരണം ഇപ്പോഴൊക്കെ നമ്മളെ വീട്ടിൽ കൃഷി ചെയ്യുമ്പോഴേ അതിൽ ഓരോ പൂവുണ്ടാവുന്നത് കായ ഉണ്ടാവണതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് അതിനെ നോക്കി നോക്കി വളർത്തണം. അതുപോലെ നോക്കി വളർത്തിയിട്ടുള്ള ആൾക്കാരായിരിക്കും അതൊക്കെ. ഞങ്ങളന്ന് കുരുത്തക്കേട് കൊണ്ട് ഞങ്ങൾ പൊട്ടിച്ച് അത് ഒരു കടി കടിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല, ഞങ്ങൾ ഞങ്ങളത് കൂളായിട്ട് വലിച്ചെറിഞ്ഞു. എന്നിട്ട് വലിച്ചെറിഞ്ഞിട്ട് ഞങ്ങൾ ചെയ്ത പണി, ഞങ്ങൾ വേറെ വീട്ടിലേക്ക് പോരുന്നല്ല ചെയ്തേ. വീട്ടിലേക്ക് പോരുന്ന മുന്നേ ഞങ്ങൾ വരണ വഴിയിൽ ഒരു പറമ്പുണ്ട്, വേലിയൊക്കെ കെട്ടിയിട്ടുള്ള ഒരു പറമ്പ്. അതിൽ ഇതുപോലെ നിറയെ മാവുകളുണ്ട്, നല്ല മാങ്ങയുണ്ടാവും. എന്റെ വീട് എന്റെ തൊട്ടപ്പുറത്തായിട്ടാണ്, ഒരു റെയില് കഴിഞ്ഞിട്ടാണ് എന്റെ വീട്. അപ്പൊ അതിന്റെ അപ്പുറത്താണ്. അങ്ങനെ.
ഇപ്പൊ എന്റെ ഫ്രണ്ട് പറഞ്ഞേ, അവൾക്ക് ഇന്റെ അത്ര കുരുത്തക്കേടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ കുറച്ചുകൂടെ ഒരു മരം കയറിയായിരുന്നു. അങ്ങനെ ഞാനും അവളും കൂടെ കുറെ മാങ്ങ പൊട്ടിക്കാൻ നോക്കിയിട്ട് ഞങ്ങൾക്ക് എത്തണില്ല. ഞങ്ങൾ അതിന്റെ മേലെ വലിഞ്ഞു കയറി. ഞാന് ഇവളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് അവള് മാവിൽ കയറി. ഞങ്ങൾ രണ്ടാൾ പറിക്കാണ്. ആ പറമ്പിന്റെ ഉടമസ്ഥ ഉണ്ടല്ലോ, നല്ല ഒരു നല്ല പ്രായമുള്ള ഒരാളാ. പക്ഷെ നല്ല തെറിയും പറയും, അടിക്കുകയും ചെയ്യും. ഞങ്ങൾക്കതൊക്കെ അറിയാം, അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഞങ്ങൾക്ക് മാങ്ങ പൊട്ടിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അത് തിന്നാനോ കഴിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനോ ഒന്നുമല്ല. ഒരു ഒരു ഞങ്ങൾക്കൊരു എന്താ അങ്ങനെ ഒരു ഇത്. ഞങ്ങൾ എന്നിട്ട് അത് പൊട്ടിക്കുകയാണ്. പൊട്ടിക്കുന്ന ടൈമിന് അതിന്റെ ഉടമസ്ഥൻ, ആ പറമ്പിന്റെ ഉടമസ്ഥൻ കണ്ട് പെമ്പിള്ളേരാണല്ലോ മക്കളേന്നും പറഞ്ഞിട്ട് അയാളൊരു വടി പൊട്ടിച്ചോണ്ട് ഓടി. ഞാൻ അതിന്റെ മേലെന്ന് എടുത്ത് ചാടി. ഞാൻ നല്ല സ്കെൽറ്റായിരുന്നു, ഇപ്പത്തെ പോലെ തടിയുള്ളൊന്നുമല്ല, നല്ല സ്കെൽറ്റാണ്. അവള് കുറച്ചൊക്കെ ഒരു സൈസുള്ള കുട്ടിയായിരുന്നു. അവൾക്ക് ചാടാൻ അറിയില്ല, പാവട്ടാ. അവൾ അതേ നൃത്തം നിന്നു. അങ്ങനെ അവളെ കയ്യിൽ നിന്ന് അടിയൊന്നും കിട്ടിയില്ല, പക്ഷെ നല്ല വഴക്ക് കേട്ട്. എന്താ പിന്നെന്തൊക്കെയാണ്, ഞാൻ റെയിലും ക്രോസ് ചെയ്ത് ഓടി. ബെസ്റ്റ് ഫ്രണ്ട്സാണ് ഞങ്ങള്, ബെസ്റ്റ് ഫ്രണ്ട്സ് പറഞ്ഞാ അത്രയും ബെസ്റ്റ് ഫ്രണ്ട്സാ. അന്ന് ഞാൻ അന്നത്തെ എന്റെ ഒരു സ്വഭാവം നോക്കണേ, ഞാൻ ഞാൻ ഓടി അങ്ങോട്ട് ഓടിയിട്ട് ഞാൻ കുറച്ച് എത്തിയതിന് ശേഷം ഓളെ കാത്തിക്കാണ്. വീട്ടിൽ വന്ന് അയാൾ വന്ന് വീട്ടിൽ വന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ കുറേ കുരുത്തക്കേട് നല്ല ചെയ്തിട്ടുണ്ട് ഞാൻ, നല്ലോണം നല്ലോണം ചെയ്തിട്ടുണ്ട്. പ്രണയകാലം പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈൻ അടിച്ചിരുന്നൊക്കെ വേറെ ലെവലായിരുന്നു. അതായത് ഇപ്പൊ ഈ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ പത്താം ക്ലാസ്സിൽ മുസ്തഫാണ്, അവനോട് വലിയ ഇഷ്ടം ഉണ്ടായിട്ടോ മതിപ്പുണ്ടായിട്ടോ ഒന്നല്ല. അവനെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പെൺകുട്ടി അറബി ക്ലാസ്സിലുണ്ട്. അപ്പൊ അവളിങ്ങനെ ട്യൂൺ ചെയ്യുന്ന കാണുമ്പോ അവള് അങ്ങനെ അവനക്കൊരു ലവർ ഇവിടെ ക്ലാസ്സിലുണ്ട് പറയുമ്പോ അവൾക്ക് എന്നോടുള്ളൊരു ദേഷ്യമുണ്ട്. എന്റെ ഇന്റർവെൽ ടൈമിനൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ഭീഷണിപ്പെടുത്തും, ഇജ്ജ് അവനെ സ്നേഹം ഇന്റെ എന്റേതാണ് മുസ്തഫ. അപ്പൊ എനിക്ക് അതിനോടുള്ളൊരു ഇത് കൂടും. അപ്പൊ ഞാൻ തീരെ വിട്ടിട്ടില്ല. അപ്പൊ ഞാന് സമ്മതിക്കും. അങ്ങനെ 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 ആ ഒരു സ്റ്റണ്ടിന് വേണ്ടിയിട്ട് എനിക്ക് ഈ മൂന്നെണ്ണം ഉണ്ട്. അതില് ഞാനും ഇപ്പൊ എന്റെ നൈബറായിട്ടുള്ള ഈ ഫ്രണ്ടും, ഇത് കൂടാതെ വേറൊരാളും കൂടി ഉണ്ട്. അവളൊക്കെ പേര് പറയാൻ പറ്റുമെന്ന് അല്ല, ഇത് അവരാൾ അവളിന്നോട് എന്നാ പറഞ്ഞ വെച്ചാ പേര് പറയരുത്, പിന്നെ മക്കളൊക്കെ ഇത് കാണുമ്പോ എന്നെ ഐഡന്റിഫൈ ചെയ്യുന്ന, അവള് പേര് പറയാൻ കഴിയണില്ല. അവളുണ്ട്. അപ്പോ ഇവര് ഞങ്ങൾ മൂന്നും, അവള് മൂന്നാമത്തോള് ഞങ്ങൾ അത്രക്കൊന്നും കുരുത്തക്കേടില്ല. ഇതിൽ ഏറ്റവും ഹെഡായിട്ട് നിൽക്കുന്ന ആള് ഞമ്മളാട്ടാ. ഞങ്ങളിതുപോലെ ഹിന്ദി പീരീഡൊക്കെ കട്ട് ചെയ്തിട്ട്, ബോയ്സ് ഹൈ സ്കൂളല്ലേ, ഞങ്ങള് ഇതിലൊക്കെ പോവും. എന്താ പറയാ, ഞങ്ങൾക്കായിട്ട് നല്ല രസമുള്ള ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഇപ്പത്തെ സ്കൂള് പോലൊന്നല്ല, ഔ വേറെ ലെവലിൽ മക്കളെ. അവിടുത്തെ ഗ്രൗണ്ട് എന്നൊക്കെ വെച്ചാൽ മുഴുവൻ പച്ചപ്പും മരങ്ങളും നാച്ചുറൽ ആയിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ലേഡി ഗ്യാങ് ആയിരുന്നു. അങ്ങനെ ഹിന്ദി ക്ലാസ് ഒന്നും ഞങ്ങൾ കാണാറേ ഇല്ല. എപ്പോഴും കട്ട് ചെയ്ത് പോയിട്ടും അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ ലാസ്റ്റ് ലാസ്റ്റ് ടൈമിനൊക്കെയാണ് ഞങ്ങളെ ഹിന്ദി ഹിന്ദി ടീച്ചേഴ്സ് ഞങ്ങളെ കാണുന്ന ഇങ്ങനത്തെ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു ഇതിൽ, കുരുത്തം കെട്ട പിള്ളേര് തന്നെ ഞങ്ങളെ കൊണ്ട് പറഞ്ഞു. അങ്ങനെ മുസ്തഫാനെ അവിടെ ട്യൂൺ ചെയ്യും. പിന്നെ ഞങ്ങൾ സ്കൂൾ വിട്ടിറങ്ങി അന്നൊക്കെ സി ഡി ആയിരുന്നു കേട്ടാ. അതായത് നമ്മൾ പുതിയ പുതിയ പടങ്ങള് സി ഡി സി ഡി പടത്തിന്റെ ഒരു എന്താ പറയാ ഷോപ്പ് ഉണ്ടാവും. ഈ സി ഡി സി ഡി മാത്രം വിൽക്കണം പടങ്ങളൊക്കെ. അന്നൊക്കെ ഈ പുതിയ പടം കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ വി സി ആറിലൊക്കെ സി ഡി ഇട്ടിട്ട് കാണണം. അപ്പോ അവിടുന്ന് അവിടെ ഉള്ളൊരു റിലാക്സ് എന്നൊക്കെ പറയും, അതിന്റെ ഇതൊക്കെ ഓർമ്മ ഉണ്ട്. അവിടെ ഉള്ള ഒരു പയ്യനെ ഇതുപോലെ ലൈൻ അടിച്ച് പിന്നെ നമുക്ക് എല്ലാ ദിവസവും പുതിയ പുതിയ പടം വന്നാൽ ഫ്രീ ആയിട്ട് സി ഡി അങ്ങനെ അത് വെക്കും. പിന്നെ അത് നല്ല ഫാൻസിയിലുണ്ടായിരുന്നു. അവിടെ നമുക്ക് ഇഷ്ടമുള്ള ഫാൻസി സാധനം ഉണ്ട്. പക്ഷെ ഒന്നുണ്ട്, എന്തായിക്കോട്ടെ, ഈ സി ഡി കൊണ്ടുവരുന്നത് പിന്നെ എൻ്റെ ഒരു നൈബർ ഉണ്ട്, ഞങ്ങളെ കൂടെ ക്ലാ പഠിക്കണ പെൺകുട്ടിയാണ്. പക്ഷെ അവൾക്ക് സി ഡി വാങ്ങിക്കാനുള്ള ക്യാഷ് അവളെ വീട്ടിൽ നിന്ന് കൊടുക്കും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇവളെ കയ്യിൽ നിന്ന് വാങ്ങാന്നുള്ള വ്യാജേനയാണ് എൻ്റെ വീട്ടിലൊക്കെ കൊണ്ടുപോകുന്നത്. അത് വലിയ സീനല്ല. പക്ഷെ ഫാൻസി സാധനങ്ങളൊന്നും ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാൻ പോയില്ല. ഇപ്പോഴത്തെ പോലൊന്നുമല്ല. അന്നൊരു ഒരു മാല അധികം കണ്ടാല്, ഒരു വള കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ ഇത് എവിടുന്ന് എന്നുള്ളതിന്റെ സോഴ്സ് കാണിച്ചു കൊടുക്കണം. ഇപ്പത്തെ കുട്ടികൾക്കൊന്നും അന്ന് പോക്കറ്റ് മണി എന്നുള്ള സംഭവമൊക്കെ അത്ര വലിയ എമൗണ്ട് ഒന്നും തരില്ല. അത് എനിക്ക് നല്ല ഭംഗിയുള്ളൊരു നെക്ലേസ് അന്നത്തെ ഇട്ടാ നെക്ലേസും കമ്മലൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടല്ലോ. ഞാൻ ഗിഫ്റ്റ്, എൻ്റെ ഒരു സിസ്റ്റർ ഉണ്ട്, ഓ വല്ലാത്തൊരു മുതലേന്നത്, ഞാൻ എന്ത് കൊണ്ടുവന്നാലും പിടിക്കുന്നോള്. എന്നിട്ട് ഞാനൊരു ഇത് ഇങ്ങനെ സെറ്റ് ഫാൻസി കൊടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഇവളെ പേടിച്ചിട്ട് എനിക്ക് ഇത് ഇടാൻ കഴിയണ്ടേ. എന്നിട്ട് ഇവള് ആദ്യം ഞാൻ ഒരു ദിവസം എന്നോട് ഇത് എവിടെ നിന്നാ എന്റെ ഫ്രണ്ടിന്റെ ഇടാൻ തന്നു. എന്നിട്ട് ഇതെന്താ കൊണ്ടു കൊടുക്കാത്തത്? ഇത് അതൊന്നുമല്ല. അന്ന് എന്റെ വീട്ടിൽ ഒരു ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നു, റിലയൻസിന്റെ. അന്ന് ഈ ഐഡിയ കോളറൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് വിളിക്കുന്ന നമ്പറൊക്കെ കാണാം, മെസ്സേജ് ചെയ്യാം. ഇപ്പോഴത്തെ ഫോൺ ഉണ്ടല്ലോ അതേപോലെ യൂസ് ചെയ്യാൻ കഴിയും. അതായിരുന്നു അന്ന് ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്ന ലാൻഡ് ഫോൺ. ഇപ്പൊ ഗൾഫിൽ നിന്ന് വിളിക്കുമ്പോൾ ഞാൻ ഇപ്പാക്ക് മെസ്സേജ് ഒക്കെ ചെയ്യാറായിട്ടില്ല. അങ്ങനെ ഇവന് ഈ ഫാൻസി ഉള്ള പയ്യൻ വിളിക്കും. കോളൊക്കെ വരികച്ചാൽ അത്രയും പേടിയാണ്. എന്നിട്ട് ഇത് ലൗഡൊക്കെ ഇടാം, എല്ലാ സെറ്റപ്പും ഉണ്ട് അതിന്. അങ്ങനെ ഞാൻ ഫോൺ ചെയ്ത് പോണത് ഇവള് മറഞ്ഞിരുന്ന് കണ്ടേക്കണേ.
എന്നിട്ട് എന്നാ ചെയ്തെന്ന് വെച്ചാല് ഞാൻ പോയതിന് ശേഷം അവൾ ആ നമ്പർക്ക് വീണ്ടും ഡയൽ ചെയ്ത് മിസ് അടിച്ചു. അപ്പോൾ തിരിച്ചടിച്ചു. അപ്പൊ ഇവള് ഫോൺ എടുത്തിട്ട് ഹലോ ആരാണെന്ന് ചോദിച്ചപ്പോ ഓൻ പറഞ്ഞു, ആ ഇത് ഉ- ഉമൈബ, അവൾ അവളെ കൂടെ പഠിക്കണ കുട്ടിന്റെ ബ്രദറാണ്, അപ്പൊ അവള് വിളിച്ചതാണെന്ന്. അപ്പൊ ഇവള് പറഞ്ഞിന്നാ അന്റെ പെങ്ങക്ക് കൊടുക്ക്. അപ്പൊ ഓൻ പറഞ്ഞു, അല്ല പെങ്ങൾ അടക്കളയിലാണ്. ആ കുഴപ്പമില്ല ഇജ്ജ് പോയി കൊടുത്തു, ഞാൻ വെയിറ്റ് ചെയ്തോളാം. അപ്പൊ ഓന് ഇതിലല്ലേ ടൗണിലല്ലേ കൊടുക്കാനല്ലേ. എന്നിട്ട് അന്ന് വീട്ടിലൊക്കെ പ്രശ്നമായി, കുറെ അങ്ങനെ അടിയൊക്കെ വാങ്ങി തന്നിട്ടുണ്ട്. നല്ല മുതലേ നിന്റെ സിസ്റ്റർ പരമാവധി എന്നെ അടി വാങ്ങിക്കാനുള്ള എല്ലാ വഴിയും നടത്തിയിരുന്നു. ഇതിലും നല്ല രസമാണ് സിൻസിയർ ആയിട്ട് എനിക്ക് ഒരു പ്രണയം ഉണ്ടായിരുന്നു. സിൻസിയർ ആയിട്ട് പറഞ്ഞാല് ഉം എന്താ പറയാ, ആത്മാർത്ഥമായിട്ട് ഞാൻ സ്നേഹിച്ചിരുന്നു. അതിന്റെ സ്റ്റാർട്ടിങ് ഇതിലും രസാട്ടാ. എന്താ പറയാ, അത് അതൊരു സ്റ്റോറിയാ. ആ പ്രണയം പറഞ്ഞെന്നുണ്ടെങ്കിൽ അടുത്ത എപ്പിസോഡിൽ പറയാം. അതിന്റെ സ്റ്റാർട്ടിങ്, അതായത് ഞങ്ങൾ കണ്ടുമുട്ടിയത് മുതല്, പിന്നെ കണ്ടുമുട്ടിയതല്ല, അറിയുന്നവരായിരുന്നു. പക്ഷെ ഒരു സ്റ്റണ്ടിലൂടെ, അതായത് നമ്മളിപ്പോ സിനിമയിലൊക്കെ കാണുമല്ലോ അതേപോലത്തൊക്കെ ഒരു പ്രണയമായിരുന്നു. ഒരു നല്ല വഴക്കിലൂടെയാണ് ഇഷ്ടമായി തുടങ്ങി. പിന്നെ അത് കുറെ കുറേ അങ്ങോട്ട് എന്താ പറയാ മൂവ് ഓൺ ചെയ്ത് പോയി. പിന്നെ ബ്രേക്കപ്പ് ആയിട്ടാ. പക്ഷെ ഇതിലൊക്കെ ഇതൊക്കെ ഒരു, അത് അടുത്ത എപ്പിസോഡിൽ പറയാം. അതല്ലേ രസം, അതിന്റെ അടിപൊളി സ്റ്റോറിയാണ്. അപ്പോ അടുത്ത എപ്പിസോഡിൽ വീണ്ടും, എപ്പിസോഡൊന്നല്ല, അടുത്ത സ്റ്റോറി ഇട്ട് വീണ്ടും വരാം. ബൈ, ടാറ്റാ.